ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും അവൻ ഏകനും പങ്കുകാരില്ലാത്തവനാണെന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ദാസനും ദൂതനുമാണെന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അവിടുത്തെ മേലിലും അവിടുത്തെ കുടുംബത്തിന്റെ മേലിലും അവിടുത്തെ അനുചരന്മാരുടെ മേലിലും അള്ളാഹുവിന്റെ സ്വലാത്തും സ്വലാമും സദാ വർഷിക്കുമാറാകട്ടെ. അള്ളാഹു, ഞങ്ങളുടെ ആത്മാക്കളെ നീ തഖ്വ, ഭക്തി കൊണ്ട് നൽകണമേ. അതിനെ നീ സംരക്ഷിക്കുകയും ചെയ്യണമേ. അതിനെ നീ സംസ്കരിക്കുകയും ചെയ്യണമേ. അതിനെ സംസ്കരിക്കുന്നവരിൽ ഏറ്റവും ഉത്തമൻ നീ തന്നെയാണ്. നീയാണ് അതിന്റെ രക്ഷാധികാരിയും യജമാനനും. അള്ളാഹുവെ, ഏറ്റവും ഉത്തമമായ സ്വഭാവ ഗുണങ്ങളിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ. നീ അല്ലാതെ അതിലേക്ക് വഴികാട്ടാൻ മറ്റാരുമില്ല. അള്ളാഹ്, മോശമായ സ്വഭാവങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ തിരിച്ചുവിടുകയും ചെയ്യണമേ. നീ അല്ലാതെ അതിനെ തിരിച്ചുവിടുവാൻ മറ്റാർക്കും